പന്തളം മങ്ങാരം ഗ്രാമീണ വായനശാല ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ ബാലോത്സവം നടത്തി. ബാലോത്സവം പത്തനംതിട്ട ജില്ലാ library കൗൺസിൽ അംഗം ലസിത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ബാലവേദി രക്ഷാധികാരി കെ എച്ച് ഷിജു അധ്യക്ഷനായിരുന്നു. വിവിധ ക്വിസ് മത്സരങ്ങളിൽ മികച്ച വിജയം നേടിയ ബാലവേദി പ്രസിഡന്റ് കെ ഷിഹാദ് ഷിജു, ബാലവേദി സെക്രട്ടറി ഭഗത് ലാൽ എന്നിവരെ സാംസ്കാരിക പ്രവർത്തക പ്രിയത രതീഷ് ഉപഹാരം നൽകി അനുമോദിച്ചു. മത്സര വിജയികൾക്ക് മുൻ പ്രഥമ അധ്യാപിക ബീന കെ തോമസ് സമ്മാനങ്ങൾ നൽകി. library കൗൺസിൽ പന്തളം മേഖലാ സമിതി കൺവീനർ കെ ഡി ശശിധരൻ, വായനശാല president doctor T V Muraleedharan Pillai, Balavedi president K Shihad Shiju, secretary Bhagat Lal എന്നിവർ സംസാരിച്ചു. മികച്ച വനിതാ കർഷക രേവമ്മ ഉണ്ണികൃഷ്ണനെ ആദരിച്ചു. News desk, Adoor news.